Hello friends, ഇന്നത്തെ വീഡിയോ ഒരു ട്രാവൽ വ്ളോഗല്ല, ഒരു കോഴ്സിനെയും കുറിച്ച് പറയുന്നതല്ല. പിന്നെന്തായിരിക്കും? ഇന്നത്തെ വീഡിയോ ഒരു ടിപ്പാണ്. ഞാൻ മുന്നേ എപ്പോഴോ കുറേ നാൾക്ക് മുന്നേ കണ്ട ഒരു വീഡിയോ, ആരുടെ ആണെന്നൊന്നും എനിക്ക് ഓർമ്മയില്ല, എപ്പോഴോ ഒരു യൂട്യൂബ് ചാനലിൽ കണ്ട വീഡിയോ ആണ്. അത് ഓർത്തിട്ട് ഞാൻ ഇപ്പോഴും ഫോളോ ചെയ്ത് വരുന്ന ഒരു ടിപ്പാണ് ഇന്നത്തെ വീഡിയോ. നിങ്ങൾ ആ വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ ഇത് ചിലപ്പോൾ നിങ്ങൾക്ക് യൂസ്ഫുൾ ആവും. എന്തായാലും വീഡിയോ കണ്ടോളൂ. ഇതെന്ത് കുന്താണെന്ന് നിങ്ങളിപ്പോൾ വിചാരിക്കുന്നുണ്ടാവും. ഇതെൻ്റെ ഷെൽഫാണ്. വെക്കേഷൻ ആയതുകൊണ്ട് മാത്രം ഇതിങ്ങനെ ഇരിക്കുന്നതാണ്. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞു തരാൻ പോകുന്ന ടിപ്പ്. ഇപ്പം നമുക്ക് നമ്മുടെ ഷെൽഫിൽ ഒരുപാട് ഡ്രസ്സൊക്കെ നമുക്ക് ഇങ്ങനെ അറേഞ്ച് ചെയ്ത് വയ്ക്കണമെങ്കിൽ നമ്മൾ നോർമലി എന്താ ഇങ്ങനെ അല്ലാണ്ട് ഫോൾഡ് ചെയ്ത് ഇങ്ങനെ വയ്ക്കില്ലേ, എങ്ങനെ അത് പറയാൻ, സ്ക്വയർ ഷേപ്പിൽ വയ്ക്കില്ലേ. അപ്പോൾ അങ്ങനെ വയ്ക്കാണ്ട് ഇതുപോലെ ഫോൾഡ് ചെയ്ത് വയ്ക്കാനായിട്ട് നോക്കുക. അപ്പോൾ നമുക്ക് ഒരുപാട് ഡ്രസ്സ് സ്റ്റോർ ചെയ്യാനായിട്ട് പറ്റും. ഷെൽഫിൽ മാത്രമല്ല കേട്ടോ, ഇപ്പം നമ്മൾ എവിടെയെങ്കിലും ട്രാവൽ ചെയ്യുകയാണ്, ട്രാവൽ ചെയ്യുമ്പോഴേക്കും ഹസ്ബൻഡിൻ്റെ ഡ്രസ്സ് ഉണ്ടാവും, മോളുടെ ഡ്രസ്സ് ഉണ്ടാവും, എൻ്റെ ഡ്രസ്സ് ഉണ്ടാവും. പിന്നെ നോർമലി നിങ്ങൾക്കറിയാലോ, നമുക്കൊക്കെ ആണെങ്കിൽ എങ്ങനെയാണ്, ഇപ്പോൾ ബോയ്സിനൊക്കെ ആണെങ്കിൽ കുറച്ച് ഡ്രസ്സൊക്കെ ഉള്ളു, അവർ ഉള്ള ഡ്രസ്സിൽ അഡ്ജസ്റ്റ് ചെയ്ത് പോവും, മാക്സിമം ലഗേജ് കുറയ്ക്കും. പക്ഷെ നമ്മളെങ്ങനെയാ, ഇന്നത്തെ ഡ്രസ്സ്, നാളത്തെ ഡ്രസ്സ്, പിന്നെ എക്സ്ട്രാ ഒരു ഡ്രസ്സ്, അങ്ങനെ നമ്മൾ ഒരുപാട് ഇപ്പം 2 days ട്രിപ്പായാൽ കൂടി നമ്മുടെ കയ്യിലൊരു 6 ജോഡിയെങ്കിലും ഡ്രസ്സ് ഉണ്ടാവും. ഇനി 2 കുട്ടികളൊക്കെ ഉള്ളവരാണെങ്കിലോ 2ഓ 3ഓ 4ഓ അത്രയൊക്കെ ആൾക്കാർ കൂടുന്നതനുസരിച്ച് ഡ്രസ്സിൻ്റെ എണ്ണവും കൂടും. അപ്പോൾ നമുക്ക് ഈ ഒരു ട്രിക്ക് നമ്മൾ പരീക്ഷിക്കുകയാണെങ്കിൽ നമുക്ക് മാക്സിമം ലഗേജ് കുറയ്ക്കാനായിട്ട് കഴിയും. അപ്പം ഞാനിപ്പോൾ ഒരു ട്രാവൽ പോവുകയാണ് എങ്കിൽ ഞാൻ ഒരു ബാഗ് എടുക്കും. ആ ബാഗിൽ ഇപ്പോൾ എൻ്റെ ഡ്രസ്സ് ഇതുപോലെ ഇങ്ങനെ മടക്കി വയ്ക്കും. അതുപോലെ ഹസ്ബൻഡിൻ്റെയും മോളുടെയും ഡ്രസ്സും ഇതേപോലെ തന്നെ ഞാൻ ഇതുപോലെ ഇങ്ങനെ ഫോൾഡ് ചെയ്ത് വയ്ക്കും. അപ്പോൾ ഒരുപാട് സ്പേസ് കിട്ടും കേട്ടോ. ഇത് കഴിഞ്ഞിട്ട് നമുക്ക് നമ്മുടെ മേക്കപ്പ് ഐറ്റംസും പിന്നെ വെള്ളം അങ്ങനെയൊക്കെയുള്ള സാധനങ്ങളൊക്കെ വയ്ക്കാൻ ഒരുപാട് സ്പേസ് ആ ബാഗിനകത്ത് ഉണ്ടാവും. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. പിന്നെ വേറൊരു ഇതിൻ്റെ ഒരു യൂസ് എന്ന് പറയുന്നത്, നമുക്ക് സാരി ആണെങ്കിൽ, സാരി ഡെയിലി യൂസ് ചെയ്യുന്നവർക്കറിയാം, ഈ സാരി വയ്ക്കാൻ നമുക്ക് ഒരുപാട് സ്ഥലം വേണം. അത് ഇങ്ങനെ ചെയ്യുവാണെങ്കിൽ നമുക്ക് ഒരുപാട് സ്പേസ് കിട്ടും കേട്ടോ. ഇപ്പം ഞാൻ ആദ്യമൊന്നും സാരി യൂസ് ചെയ്യുന്ന ആളായിരുന്നില്ല. ഇപ്പോൾ ഈ 3 വർഷമായിട്ട് ഞാൻ ഇപ്പോൾ വർക്ക് ചെയ്യുന്ന സ്കൂളിലാണ് സാരി കമ്പൽസറി. അങ്ങനെ എൻ്റെ സാരിയുടെ എണ്ണം കൂടി, വയ്ക്കാൻ സ്ഥലമില്ല. എപ്പോഴും വീട്ടിൽ പറയുന്ന പരാതി, എൻ്റെ സാരി വച്ചിട്ട് ബാക്കിയുള്ളവരുടെ ഡ്രസ്സ് വയ്ക്കാൻ സ്ഥലമില്ല. ആ ഇടയ്ക്കാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ കാണുന്നത്, ഒരു 2 years back.
ആരുടെ വീഡിയോ എന്ന് അറിയില്ല, അത് കണ്ടതിന് ശേഷം എനിക്ക് ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുണ്ട് ഇത്. ഇതുപോലെ ഞാൻ കീപ്പ് ചെയ്ത് വെക്കും. ഇതിനെ ഇനി നമുക്ക് ഇവിടെ തന്നെ നമ്മുടെ ഈ സാരിയുടെ ബ്ലൗസും ഇതുപോലെ കീപ്പ് ചെയ്യാം കേട്ടോ. ഞാൻ അടുത്തൊരു സ്റ്റെപ്പിലാണ് അങ്ങനെ കീപ്പ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ എന്താണെന്നറിയോ, അതിൽ നിന്ന് നമുക്കിപ്പോൾ ഈ സാരിയുടെ ബ്ലൗസാണ് വേണ്ടതെങ്കിൽ അതിൽ നിന്ന് ബ്ലൗസ് എടുക്കുക, ഇങ്ങനെ നമുക്ക് നോക്കിയെടുക്കാം ഏതാണ് മാച്ചിങ് ബ്ലൗസ് മാച്ചിങ് സാരി എന്ന് നോക്കി സെലക്ട് ചെയ്യാനും കൂടി നല്ലൊരു ഓപ്ഷനാണിത്. അങ്ങനെയാണ് ഞാനിപ്പോൾ കീപ്പ് ചെയ്ത് വെക്കുന്നത്. ഇതിപ്പോൾ ഞാൻ ഇന്നിപ്പോൾ സ്റ്റാർട്ട് ചെയ്തതേ ഉള്ളൂ. നിങ്ങൾക്ക് എൻ്റെ കോലം കാണുമ്പോൾ മനസ്സിലാവുക, കുറേ മടക്കി വയ്ക്കാനുണ്ടായിരുന്നു. ഇപ്പം ഞാൻ സ്റ്റാർട്ട് ചെയ്തതേ ഉള്ളൂ. പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യുന്നതുകൊണ്ട് വലിയ നീറ്റായിട്ടൊന്നും ഞാൻ ചെയ്തിട്ടില്ല. നിങ്ങൾക്ക് ഇത് നല്ല നീറ്റായിട്ട് ചെയ്യാം, ഇതുപോലെ അടുക്കി വയ്ക്കാം. പിന്നെ അതുപോലെ ഞാൻ പറഞ്ഞതുപോലെ ട്രാവൽ ചെയ്യുമ്പോഴും നിങ്ങൾക്ക് ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ അന്നേരം നിങ്ങൾക്ക് മനസ്സിലാവും എത്രത്തോളം സ്പേസ് നമുക്ക് കിട്ടും എന്നുള്ളത്. ഇപ്പം ഞാൻ ഇതിനകത്ത് ഈ ഒരു ചെറിയൊരു റാക്കിൽ തന്നെ എൻ്റെ ഒരു 50ഓളം സാരി ഇതാ ഇങ്ങനെ കുത്തി തിരുമ്മി വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് അയൺ ചെയ്തിട്ടും വയ്ക്കാം കേട്ടോ. അയൺ ചെയ്തിട്ട് വെച്ച് കഴിഞ്ഞാൽ വലിയ ഇത് വരില്ല. പക്ഷെ ഞാൻ അയൺ ചെയ്ത് വയ്ക്കാറില്ല. എനിക്ക് ആ ഓൺ the spot എടുത്ത് അയൺ ചെയ്യുന്നതാണ് ഇഷ്ടം. ഇങ്ങനെ നിങ്ങൾ സാരി അറേഞ്ച് ചെയ്ത് വെക്കുമ്പോൾ ഉണ്ടല്ലോ, ആ തൊട്ടടുത്ത റാക്കിൽ തന്നെ ഇതിൻ്റെ ബ്ലൗസും കീപ്പ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം. അപ്പം നമുക്ക് കുറച്ചുകൂടി ഈസി ആയിരിക്കും. ബ്ലൗസ് എടുക്കുക, സാരി സെലക്ട് ചെയ്യുക, അല്ലെങ്കിൽ സാരി എടുക്കുക, ബ്ലൗസ് സെലക്ട് ചെയ്യുക, അല്ലെങ്കിൽ പിന്നെ സാരിയുടെ കൂടെ തന്നെ ബ്ലൗസും കൂടി ചേർത്ത് ഇതുപോലെ മടക്കി വയ്ക്കാവുന്നതാണ്. പക്ഷെ ഞാൻ സെപ്പറേറ്റ് വയ്ക്കും, കാരണം ഒരു സാരിക്ക് ഞാൻ പല ബ്ലൗസ് ഇടാറുണ്ട്. അതുകൊണ്ട് എനിക്കത് അത്ര ഇതായിട്ട് തോന്നിയില്ല. ഞാൻ സെപ്പറേറ്റ് ആണ് അതുകൊണ്ട് കീപ്പ് ചെയ്തിരിക്കുന്നത്. എന്നിട്ട് സാരി എടുക്കുന്നു, പിന്നെ മാച്ചിങ് ബ്ലൗസ് സെലക്ട് ചെയ്യുന്നു. അങ്ങനെയാണ് ഞാൻ ഫോളോ ചെയ്ത് വരുന്നത്. പിന്നെ ഈ വീഡിയോ ഞാൻ എടുത്തത് ഒരുപാടായിട്ടോ, ഒരുപാട് നാളായി. പിന്നെ ഇങ്ങനൊരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ ഇതൊക്കെ എല്ലാവർക്കും അറിയാവുന്നുള്ളതല്ലേ എന്ന് കരുതി ഇടാതിരുന്നതാണ്. പിന്നെ ഇപ്പോൾ എനിക്ക് തോന്നി ചിലപ്പോൾ എന്നെപ്പോലെ, ഞാൻ അറിയുന്നത് ഒരു 2 വർഷം മുന്നെയാണ്, അതുപോലെ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കും ഒരു ഉപകാരമല്ലേ, അങ്ങനെയാണ് ഇടുന്നത്. അതുപോലെ എനിക്ക് ട്രാവൽ ചെയ്യുമ്പോഴും ഇത് ഈ ഒരു ഐഡിയ കിട്ടിയതിന് ശേഷം ഭയങ്കര ഒരു ഉപയോഗം തന്നെയാണ് കേട്ടോ. മറ്റേത് ഞാൻ എവിടെയെങ്കിലും ഇവിടുന്ന് ഇപ്പം നമുക്ക് എപ്പോഴും ട്രാവലാണല്ലോ, വീക്കെൻഡ് തോറും നാട്ടിൽ പോവുക തിരിച്ചു വരിക, അപ്പോഴെത്ര ബാഗായിരുന്നു. പക്ഷെ ഇപ്പോൾ ഞാൻ ഒരൊറ്റ ബാഗിൽ കാസർഗോഡ് വരെ പോയിട്ട് വരും. അപ്പം എന്നെ കാണുന്നവർ ചോദിക്കും, അയ്യോ അഞ്ജു ഇത്രയേ ഉള്ളോ, ഈ ഒരാഴ്ചത്തേക്ക് ഈ ഒരു ബാഗ് മതിയോ എന്ന് ചോദിക്കും. അപ്പം സംഭവം ഇതാണ്, ഹസ്ബൻഡും ഇടയ്ക്ക് ചോദിച്ചിരുന്നു, ഇതാണ് സംഭവം. അപ്പോൾ ഈ ട്രിക്ക് നിങ്ങളും ഒന്ന് പരീക്ഷിച്ച് നോക്കൂ. പിന്നെ നമ്മുടെ ഷെൽഫും നല്ല നീറ്റായിട്ടിരിക്കും. ഷെൽഫ് നീറ്റായിട്ടിരിക്കും എന്ന് പറയുമ്പോൾ നിങ്ങളിപ്പോൾ വിചാരിക്കും ഇത് പിന്നെന്തേ ഈ ഷെൽഫ് ഇങ്ങനെ ഇരിക്കുന്നത്. ഇതിപ്പോൾ ഞാൻ തട്ടിക്കൂട്ട് പരിപാടിയിൽ ഫോൾഡ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. നിങ്ങളങ്ങനെയല്ല, നിങ്ങൾ സമയമെടുത്ത് നല്ലോണം മടക്കി അടുക്കി ഒതുക്കി വയ്ക്കുക കേട്ടോ. എന്നിട്ട് കമൻറ്റും പറയണം. പിന്നെ ആരെങ്കിലും കുറേ പേരുണ്ട് ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ മാത്രം കണ്ടുപോകുന്ന, അവരൊന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കമൻറ്റ് വേണം കേട്ടോ, കമൻറ്റ് പോരട്ടെ, ലൈക്ക് പോരട്ടെ, ഷെയർ ചെയ്യുക.
ഇതെനിക്ക് തോന്നുന്നു കൂടുതലും എന്നെപ്പോലെയുള്ള സ്ത്രീകൾക്കായിരിക്കും ഇത് യൂസ് ആവുന്നത്. കാരണം നമുക്ക് വീട്ടിൽ ഇല്ലാത്ത ഒരു സംഭവമാണ് സ്പേസ്. ഡ്രസ്സ് എത്രത്തോളം ഉണ്ട്, എത്ര മടക്കി വെച്ചാലും വയ്ക്കാൻ സ്ഥലമില്ല, വയ്ക്കാൻ സ്ഥലമില്ല എന്ന് പരാതിയാണ് നമ്മളെപ്പോഴും. അപ്പോൾ അങ്ങനെയുള്ളവർക്കാണ് ഈ വീഡിയോ. ഇവിടെ ഹസ്ബൻഡ് ഡെയിലി പറയുന്ന ഒരു ഡയലോഗാണ്, 3 ഷെൽഫുണ്ട്, മൂന്നിലും അവളുടെ ഡ്രസ്സ് മാത്രം. മോളോടും പറയും, 3 ഷെൽഫ് നിറച്ച് നിൻ്റെ അമ്മയുടെ സാരി, ചുരിദാർ, ജീൻസ് അത് ഇതൊക്കെയാണ്, പിന്നെ നമ്മുടെ ഡ്രസ്സ് വയ്ക്കാൻ സ്ഥലമൊന്നുമില്ല. ഇപ്പം മോളും പറഞ്ഞു തുടങ്ങി. ഓൾമോസ്റ്റ് എല്ലാ ഹസ്ബൻഡുമാരും പറയാറുള്ള ഒരു സ്ഥിരം ഡയലോഗാണിത്. അപ്പോൾ നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കൂ. എൻ്റെ വീട്ടിൽ അച്ഛനും പറയാറുണ്ട് അമ്മയോട്. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. എങ്ങനെയുണ്ടായിരുന്നു വീഡിയോ? ഇഷ്ടമായോ? നിങ്ങൾക്ക് ഈ ട്രിക്ക് നേരത്തെ അറിയായിരിക്കും, കുറേ പേർക്ക് അറിയായിരിക്കും. അല്ല, ഇനി ഇതിനേക്കാളും ഈസി ആയിട്ട് വേറെ ഏതെങ്കിലുമൊക്കെ ടിപ്സുകൾ ഉണ്ടെങ്കിൽ എനിക്കും കൂടി പറഞ്ഞു തരിക. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. ഇനി എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണ്, നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഇപ്പം തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഈ വീഡിയോയ്ക്ക് കമൻറ്റ് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. നമുക്ക് അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. Bye bye.